ജല അതോറിറ്റിയുടെ അപകടക്കെണി, യാത്രക്കാർ ദുരിതത്തിൽ. കുളനട ഗ്രാമപഞ്ചായത്തിലെ മാന്തുക ഗ്ലോബ് ജംഗ്ഷനിൽ മാന്തുക ഉള്ളന്നൂർ റോഡിൽ 400 മീറ്ററോളം 3 അടി താഴ്ചയിലും 1.5 അടിയോളം വീതിയിലും ആയി ജല അതോറിറ്റി കുടിവെള്ള പൈപ്പ് ലൈൻ ഇട്ടിരിക്കുന്ന ഭാഗത്തെ മണ്ണ് കഴിഞ്ഞ ദിവസങ്ങളിലെ മഴവെള്ളത്തിൽ ഒലിച്ച് MC road സൈഡിൽ അടിഞ്ഞിരിക്കുകയാണ്. റോഡ് ടാറിങ്ങിനോട് ചേർന്ന ഭാഗത്താണ് കുഴി രൂപപ്പെട്ടത്. റോഡരികിൽ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് 3 മാസത്തോളമാകുന്നു. വ്യാഴാഴ്ച മുതലുള്ള മഴയിൽ ഉയർന്ന ഭാഗത്തുള്ള മണ്ണൊലിച്ചു പോവുകയായിരുന്നു. ഇത് കാരണം വാഹനങ്ങളോ കാൽനട യാത്രക്കാരോ റോഡിനരികിലേക്ക് ചേർന്ന് യാത്ര ചെയ്താൽ കുഴിയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അശാസ്ത്രീയമായി പൈപ്പ് ലൈൻ ഇട്ട ശേഷം വെറുതെ മണ്ണും മൂടി പോവുകയാണ് ജല അതോറിറ്റി ചെയ്തിട്ടുള്ളത്. ഓട്ടോ സ്റ്റാൻഡും ബസ് സ്റ്റോപ്പും ഇവിടെയാണ്. സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് ഒബ്സർവേഴ്സ് സൊസൈറ്റി ജല അതോറിറ്റിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകി. രക്ഷാധികാരിയും റിട്ടയർഡ് എസ്പിയുമായ George Varghese, chairman ES Nujumudheen, general secretary Johnson Mathew എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. News bureau, Pandalam.